ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഹെൽത്ത് ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും പലർക്കും ഉള്ള പ്രശ്നമാണ് എന്തെങ്കിലും ഫുഡ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് വരുന്നത്. അപ്പോൾ ആ ഗ്യാസ് വരുന്നത് മൂലം പലർക്കും പല ഫുഡൊക്കെ കഴിക്കാനായിട്ട് പേടിയാണ്. പൊറോട്ട, അതുപോലെ തന്നെ കപ്പ, അങ്ങനെയുള്ളതൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പലരും ഗ്യാസ് വന്ന് ആ ഇതിൻ്റെ ബുദ്ധിമുട്ട് കാരണം പലരും ഇതൊക്കെ അവോയ്ഡ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും കഴിക്കാനായിട്ട്. പക്ഷേ അവർ ഗ്യാസ് വരുന്നത് വെച്ചിട്ട് പലരും അതൊക്കെ മാറ്റി നിർത്താറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് ഗ്യാസ് വരാതിരിക്കാനും അതുപോലെ തന്നെ ഗ്യാസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ചെറിയ ചൂടുള്ള വെള്ളം ധാരാളം കുടിക്കുക. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമുക്ക് ഇഞ്ചിയാണ് വേണ്ടത്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് നല്ലതുപോലെ ചതച്ചെടുക്കുക. അതിൻ്റെ നീര് നമ്മൾ കുറച്ച് തേനും ചാലിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഇത് നമുക്ക് ഗ്യാസ് വന്നതിന് ശേഷം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചെടുക്കുക. അത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് കുടിക്കുക. അതും നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാനും ഈ വെളുത്തുള്ളി നല്ലതാണ് കേട്ടോ. അടുത്ത ടിപ്പ് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമുക്കറിയാം, നമുക്ക് എല്ലാ അസുഖത്തിനും കരിഞ്ജീരകം നല്ലൊരു ഔഷധമാണ്. നമുക്ക് മുടി വളരുന്നതിനും നമ്മുടെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും എല്ലാത്തിനും കരിഞ്ജീരകം നല്ലൊരു മരുന്നാണ്. ഈ കരിഞ്ജീരകം നല്ലതുപോലെ പൊടിച്ചിട്ട് തേനും ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അടുത്ത ടിപ്പ് ഇഞ്ചി തന്നെയാണ്. ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ട് നല്ലതുപോലെ ചതച്ചിട്ട് ഇഞ്ചിയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. ഇത് നമുക്ക് രാത്രിയാണെങ്കിലും നമുക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പോ നമുക്കിത് കുടിക്കാം. അതുപോലെ തന്നെ തിളപ്പിച്ച വെള്ളം കുടിക്കുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലൊരു നമുക്ക് ഗ്യാസ് മാറാനായിട്ടുള്ള നല്ലൊരു റെമഡിയാണ് കേട്ടോ.
ഗ്യാസ് അധികമായിട്ട് വന്നു കഴിയുമ്പം പലർക്കും പല ബുദ്ധിമുട്ടുകളായിട്ടാണ് വരുന്നത്. ചിലവർക്ക് വയറിനായിരിക്കും ബുദ്ധിമുട്ട്, ചിലവർക്ക് നെഞ്ചിന് വരും, ചിലവർക്ക് തലവേദന, അങ്ങനെ പല ബുദ്ധിമുട്ടുകളായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ടിപ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിക്കുക, അതിനകത്തേക്ക് കുറച്ച് ചായപ്പൊടിയൂടെ ചേർക്കുക. നമ്മൾ പഞ്ചസാര ചേർക്കരുത്. കുറച്ച് ചായപ്പൊടി ഇട്ട് നല്ലതുപോലെ തിളപ്പിക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു നുള്ള് കരിഞ്ജീരകം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം വെച്ചത് നമ്മളൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ആകുന്നത് വരെ നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ കുറച്ച് തേനും ചേർത്തിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം അത് കുടിക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് അധികമായിട്ട് നെഞ്ചെരിച്ചിലോ ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യാം കേട്ടോ.